നൈൽ നദിയുടെ ദാനം എന്നറിയപ്പെടുന്നത്? Sudan, Egypt, Tanzania, Algeria. ശരിയുത്തരം ഈജിപ്ത്. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Nepal, Korea, Myanmar. ശരിയുത്തരം കൊറിയ. പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Spain, Australia, Britain, Norway. ശരിയുത്തരം നോർവേ. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? മെക്സിക്കോ, ഇറാഖ്, ഈജിപ്ത്, തുർക്കി. ശരിയുത്തരം ഈജിപ്ത്. വെള്ളാനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Egypt, Laos, Bhutan, Thailand. ശരിയുത്തരം തായ്ലൻഡ്. ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? Finland, Britain, China, Rwanda. ശരിയുത്തരം ഫിൻലൻഡ്. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? Canada, Cuba, Russia, India. ശരിയുത്തരം ക്യൂബ. ഇടിമുഴക്കത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്? നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, തായ്ലൻഡ്. ശരിയുത്തരം ഭൂട്ടാൻ. സന്യാസിമാരുടെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Cambodia, Korea, Sri Lanka. ശരിയുത്തരം കൊറിയ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് വിശേഷിക്കപ്പെട്ടത് ഏത് സാമ്രാജ്യം? British, French, Portugal, Spanish. ശരിയുത്തരം ബ്രിട്ടീഷ്.